നമ്മുടെ നായകനും രക്ഷിതാവും കർത്താവുമായ നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നാം കണക്ക് കൂട്ടാറുണ്ട്. ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതൊരിക്കലും നടക്കുകയില്ല എന്ന് പറഞ്ഞ് നാം സെപ്പറേറ്റ് ചെയ്യാറുമുണ്ട്. മാനുഷിക കണക്കുകൂട്ടലുകൾക്കോ മാനുഷിക ശക്തിക്കോ ഉപരി ഒരു കാര്യം സംഭവിക്കുന്നുവെങ്കിൽ അതിനെ നാം അമാനുഷിക പ്രവൃത്തി എന്ന് വിളിക്കാറുണ്ട്. ദൈവവചനത്തിൽ അമാനുഷികമായ ഒരു പ്രവൃത്തി കണ്ട മഗ്ദലക്കാരത്തി മറിയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. ആഴ്ചവട്ടത്തിലെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്ന് കല്ലറവാതുക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. ഇത് അമാനുഷികമായ പ്രവൃത്തിയാണെന്ന് പറയുവാനുള്ള കാരണം, രണ്ടു ദിവസങ്ങൾക്ക് മുമ്പേ കാൽവരി ക്രൂശിൽ മരിച്ച യേശുവിന്റെ ശരീരം പിലാത്തോസിന്റെ അനുമതിയോടുകൂടെ യോസഫ് നിർമ്മല ശീലയിൽ പൊതിഞ്ഞ് താൻ പാറയിൽ വെട്ടിവെച്ചിരുന്ന തന്റെ പുതിയ കല്ലറയിൽ വെച്ച് കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കൽ ഉരുട്ടി വെച്ചിട്ട് പോയി. ആ കല്ലറയ്ക്ക് എതിരെ മഗ്ദലക്കാരത്തി മറിയും മറ്റേ മറിയും ഇരുന്നിരുന്നു. എന്നാൽ അതിനുശേഷം മഹാപുരോഹിതന്മാരും പരീശന്മാരും പിലാത്തോസിന്റെ അടുക്കൽ ചെന്ന് ആ കല്ലറ ഉറപ്പാക്കേണ്ടുന്നതിന്റെ ആവശ്യകതയും ഒരിക്കലും ആരും പൊട്ടിക്കാതെ വണ്ണം മുദ്ര വെക്കേണ്ടതിന്റെ ആവശ്യകതയും ഉണർത്തിക്കുകയും അതിനുള്ള അനുവാദം മേടിക്കുകയും ഒരു കാവൽക്കൂട്ടത്തെ ആ കല്ലറയ്ക്ക് മുമ്പാകെ നിർത്തുകയും മുദ്ര വെക്കുന്നതായും നമുക്ക് വചനത്തിൽ വായിക്കുവാൻ കഴിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള ദൈവ പദ്ധതിയെ തടയുവാൻ മനുഷ്യനാൽ ആവോളം ശ്രമിക്കുകയാണ്. റോമൻ ഇമ്പീരിയൽ മുദ്ര പതിപ്പിച്ച് ആ കല്ലറ ഇനി ആരും തുറക്കാതിരിക്കുവാൻ കാവൽ പട്ടാളത്തെ അവിടെ നിർത്തുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ വാക്ക് പറഞ്ഞവൻ ദൈവമാണ് എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുക തന്നെ ചെയ്യും. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ദൈവം പറഞ്ഞതുകൊണ്ട് എത്ര വലിയ കല്ലുരുട്ടി വെച്ചാലും മുദ്ര വെച്ചാലും കാവൽ പട്ടാളത്തെ നിർത്തിയാലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ആ മഗ്ദലക്കാരത്തി മറിയ ആ കല്ലറയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ മറിയയുടെ മനസ്സിന്റെ ഉള്ളിൽ പല രീതിയിലുള്ള ചിന്തകളും ആകുല ചിന്തകളും ഉണ്ടാകാം. എന്നാൽ ആ കല്ലറയുടെ അടുക്കൽ ചെല്ലുമ്പോൾ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ ആ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ കാണുകയാണ്. പ്രിയ ദൈവപൈതലേ, ഏതൊക്കെ വിധത്തിൽ അടച്ചു വെക്കുവാൻ നോക്കിയാലും ദൈവിക വാഗ്ദത്തം താങ്കളോടുണ്ടെങ്കിൽ താങ്കളെ ഒതുക്കുവാൻ ഒരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ കഴിയുകയില്ല. കാരണം മരിച്ചവരിൽ നിന്ന് കർത്താവിനെ ഉയർപ്പിച്ച അതേ ആത്മാവാണ് ദൈവം നമുക്കും വാഗ്ദത്തമായി തന്നിരിക്കുന്നത്. അവനില്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവമാ. താങ്കളെ കല്ലറയിൽ ഒതുക്കുവാൻ, താങ്കൾ തീർന്നു എന്ന് ഉറപ്പാക്കുവാൻ ശത്രു ശ്രമിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ ആത്മാവ് താങ്കളെ നിയന്ത്രിക്കുന്നുവെങ്കിൽ താങ്കൾ കല്ലറയ്ക്കുള്ളിൽ ഒതുങ്ങുകയില്ല.
താങ്കൾ പുറത്തു വരിക തന്നെ ചെയ്യും. അസാധ്യമെന്നോ അമാനുഷികമെന്നോ താങ്കൾ ചിന്തിക്കാം, പക്ഷേ ദൈവികമായ പ്രവൃത്തി താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ ഈ ദൈവം മതിയായവനാ. ആ മഗ്ദലക്കാരത്തി മറിയെ പോലെ ദൈവത്തിന്റെ അമാനുഷികമായ കരം താങ്കളുടെ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വരികയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് താങ്കൾക്ക് താങ്കളുടെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയും. ഈ ചെറു സന്ദേശം ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ താങ്കളോടൊരു കാര്യം വിളിച്ചു പറയട്ടെ. ദൈവമാണ് വാക്കു പറഞ്ഞത് എങ്കിൽ അവൻ നിവർത്തിക്കും. സാഹചര്യങ്ങൾ പ്രതികൂലമാകാം, ഭാരപ്പെടരുത്. സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ താങ്കൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതായത് താങ്കൾ വിശ്വസിക്കുന്നെങ്കിൽ താങ്കളുടെ ജീവിത സാഹചര്യങ്ങളെ നോക്കി ഇനി ഭാരപ്പെടേണ്ട. ആ ജീവിത സാഹചര്യങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ആ യേശുവിന്റെ തൃക്കരങ്ങളിലേക്ക് താങ്കളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ, കണ്ണുമടച്ച് ആ യേശുവിനെ ഒന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ അമാനുഷികമായ ദൈവപ്രവൃത്തി താങ്കൾ കാണുക തന്നെ ചെയ്യും. കരഞ്ഞു തീർക്കുവാനുള്ളതല്ല താങ്കളുടെ ജീവിതം. ആരും എന്നെ കാണുന്നില്ലേ എന്ന് പറയുന്ന വിഷയങ്ങളിൽ ദൈവം താങ്കളെ തൊട്ടു പറയുകയാ, പ്രിയ ദൈവ പൈതലേ, വിശ്വസിക്ക്, ദൈവികമായ പ്രവൃത്തി താങ്കളിൽ വെളിപ്പെടുന്ന ദിവസങ്ങളായി ദിവസങ്ങൾ. കരഞ്ഞു തീർക്കുവാനുള്ളതല്ല താങ്കളുടെ ജീവിതം. യേശു ക്രിസ്തുവിൽ വിജയകരമായി ജയഘോഷത്തോടെ ജീവിക്കുവാനുള്ളതാ. കാരണം കാൽവറി ക്രൂശിൽ സകല വാഴ്ചകളെയും അധികാരങ്ങളെയും സകലത്തെയും അടിയറവ് വെപ്പിച്ച യേശു ക്രിസ്തു താങ്കളിൽ ഉള്ളതുകൊണ്ട് ഇനിയുള്ള ജീവിതം ജയഘോഷത്തിന്റെ ജീവിതമാണ്. യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി താങ്കളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കല്ലറയിൽ ഒതുക്കുവാൻ കഴിയാത്ത ദൈവ സാന്നിധ്യം യേശുവിൽ വെളിപ്പെട്ടതുപോലെ ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്ന ദൈവജനത്തിന്റെ സകല ജീവിത മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. യേശുവിന്റെ സ്നേഹം ഈ ദൈവജനം ഈ ദിവസങ്ങളിൽ അനുഭവിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങയ്ക്ക് സകല നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ സ്നേഹിത, ഈ യേശു താങ്കളുടെ കൂടെ ഇന്നു മുതലുണ്ട്. അതുകൊണ്ട് ഒരു ശക്തിക്കോ ഒരു വ്യക്തിക്കോ താങ്കളെ തകർക്കുവാൻ കഴിയുകയില്ല. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.